മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഇന്ന് മലപ്പുറത്താണ്. ഇന്ന് രാവിലെ 10 മണിക്ക് മലപ്പുറം മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിലാണ് പരിപാടി. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നു. സമീർ, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ വിശദാംശങ്ങൾ.
Very good morning SKN. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഭരണഘടനാ സംരക്ഷണ റാലി ഇന്ന് മലപ്പുറത്താണ് നടക്കുന്നത്. രാവിലെ 10 മണിക്ക് മലപ്പുറം മച്ചിങ്ങൽ ബൈപ്പാസിൽ നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇടതുപക്ഷ നേതാക്കളും അതോടൊപ്പം തന്നെ സാമുദായിക സംഘടനാ പ്രതിനിധികളുമായിരിക്കും ഈ ഒരു പരിപാടിയിൽ പ്രധാനമായും പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ 3 ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും പരിപാടിയുടെ ഭാഗമാകും. ഒന്ന് മലപ്പുറം മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ്, ഒപ്പം തന്നെ പൊന്നാനിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി KS Hamza, വയനാട്ടിലെ സ്ഥാനാർത്ഥി ആനി രാജ എന്നിങ്ങനെ 3 സ്ഥാനാർത്ഥികളും ഈ പരിപാടിയുടെ ഭാഗമായി തന്നെ പങ്കെടുക്കുകയും ചെയ്യും. ഇതിന് വലിയ രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൃത്യം 10 മണിക്ക് തന്നെ മുഖ്യമന്ത്രി എത്തുമെന്നുള്ളതാണ് ഈ സംഘാടക സമിതി വ്യക്തമാക്കുന്നത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഈ നടത്തുന്ന പരിപാടിക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ പരമാവധി സമാഹരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് കൂടി വളരെ കൃത്യമായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥത്തിൽ ഈ ന്യൂനപക്ഷങ്ങൾക്ക് ആകെയുള്ള രാഷ്ട്രീയം എന്നുള്ള ഒരു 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 പ്രതിച്ഛായ കൂടി ഇടതുപക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമം ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം കോഴിക്കോടാണ് ഈ ഭരണഘടനാ സംരക്ഷണ റാലി നടന്നത്. പിന്നീട് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും ഈ പരിപാടി നടക്കുകയുണ്ടായി. ഇനി മലപ്പുറത്തിന് ശേഷം കോട്ടയത്ത് കൂടി, ക്ഷമിക്കണം, കൊല്ലത്ത് കൂടി പരിപാടി നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ധാരാളം ആളുകൾ പരിപാടിയുടെ ഭാഗമാകുമെന്നുള്ളതാണ് ഈ സംഘാടക സമിതി വ്യക്തമാക്കുന്നത്. SKN.
Okay, thank you. Sameer bin കരീമാണ് മലപ്പുറത്ത് നിന്ന് ചേർന്നത്.